നമസ്കാരം. The one and only ഷീയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ വയസ്സായി എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ ചുറ്റുപാടും. എന്നാൽ ഏജ് വെറും നമ്പറാണെന്ന് റിയൽ ലൈഫിൽ തെളിയിച്ച ഒരു വ്യക്തിയാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. ആളുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാൻ ഒരുപാട് ഇൻസ്പയർഡ് ആയിട്ടുണ്ട്, ഒരുപാട് അതിശയിച്ചിട്ടുണ്ട്, കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ആളെയാണ് ഇന്ന് നമ്മുടെ ഈ എപ്പിസോഡിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ബഹുമാനത്തോടു കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു the one and only Radhamani അമ്മ. അമ്മേ നമസ്കാരം, welcome to the show.
നമസ്കാരം, നമസ്കാരം.
സുഖമായിട്ടിരിക്കുന്നു അമ്മേ?
ആ, സുഖമായിട്ടിരിക്കുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് അമ്മ ഒരുപാട് ലൈസൻസ് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ലൈസൻസാണ് എടുത്തിരിക്കുന്നത്?
12 തരം ലൈസൻസ്. അതിപ്പോൾ നമുക്ക് എല്ലാ ഈ ഡ്രൈവിംഗ് സ്കൂളിൽ ഈ ഇത്ര അധികം വണ്ടികളുള്ളത് കൊണ്ട് അതിൻ്റെ എല്ലാ ലൈസൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
ആദ്യമായിട്ട് എടുത്തത് ഫോർ വീലറാണ്.
ആ
പിന്നെ ഒരു 93 ആയപ്പോഴാണ് 2 വീലർ, 3 വീലർ.
ആ
88-ൽ ഹെവി എടുത്തു, ബസ്, ലോറി അതൊക്കെ ഓടിക്കാനുള്ള ലൈസൻസ് എടുത്തു.
ഉം ഉം ഉം
2014 ബാക്കിയുള്ള എക്യുപ്മെൻസിൻ്റെ എല്ലാം ലൈസൻസ് എടുത്തിട്ടുള്ളത്. ബസ് അല്ല, ക്രെയിൻ, ഫോർക്ക് ലിഫ്റ്റ്, JCB.
ആ
JCB എന്ന് പറയുന്നത് എക്സ്കവേറ്ററാണ്. JCB ഒരു കമ്പനിയുടെ പേരാണ്.
ആ ആ
പിന്നെ trailer, road roller, tractor, hazardous, അങ്ങനെയുള്ള എല്ലാ ലൈസൻസുകളും എടുത്തു.
ഉം ഉം എടുത്തിട്ടുണ്ട്.
ആ, 2014-ലാണ് എക്യുപ്മെൻസിൻ്റെ എല്ലാം ലൈസൻസ് എടുത്തത്.
ഇതൊക്കെ ഏത് സമയത്താണ് അമ്മ എടുത്തിട്ടുണ്ടായിരുന്നത്?
അതായത് ഹെവി എക്യുപ്മെൻറ്റ്സ് എന്നാണ് പറയുക.
ഉം ഉം
ക്രെയിൻ, JCB, fork lift അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഹെവി. പിന്നെ ട്രെയിലറ്, ഹസാഡസ്.
ഉം
ഹസാഡസ് എന്ന് പറയുന്നത് പെട്രോളിയം വണ്ടികൾ ഓടിക്കാനുള്ള ഒരു അംഗീകാരമാണ്. ഹെവി ലൈസൻസ് മതി, ഹെവി അല്ലെങ്കിൽ ഫോർ വീലർ ലൈസൻസ് ആയാലും മതി.
ഓ
പക്ഷേ ഈ സർട്ടിഫിക്കറ്റും കൂടി വേണം ഹസാഡസ് ഓടിക്കാൻ.
ഉം. അമ്മയ്ക്ക് എങ്ങനെയാ ഡ്രൈവ് ചെയ്യാനൊക്കെ ഇഷ്ടമുണ്ടായിരുന്നോ? അങ്ങനെ ഇഷ്ടം കൊണ്ട് പഠിച്ചതാണോ?
ആദ്യമൊന്നും ഇഷ്ടമൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല, അങ്ങനെ യാദൃച്ഛികമായിട്ട് പഠിപ്പിച്ച് അങ്ങനെ പഠിച്ച് അതൊരു പേടിയായിട്ട് അങ്ങനെ ഇരുന്നിരുന്ന് പിന്നെ ഇങ്ങനെ ആവശ്യങ്ങൾ കൂടി കൂടി വന്നപ്പോഴാണ് പിന്നെ ഇതിലോട്ട് ഞാനും എൻഗേജ്ഡായി.
ആ ആ. അപ്പം അമ്മ ഏത് സമയത്താണ് ഇതൊക്കെ പഠിക്കാൻ തുടങ്ങിയത്?
81-ലാണ് ഫോർ വീലർ എടുത്തത്.
81-ല്.
അതെ. അപ്പോൾ എനിക്ക് 23 വയസ്സായിട്ടുണ്ട്.
ആ.
അപ്പോൾ 21 വയസ്സായിട്ടുണ്ട്. പിന്നെ 88-ലാണ് ഹെവി ലൈസൻസ് എടുത്തിട്ടുള്ളത്.
ഉം ഉം.
അത് കഴിഞ്ഞ് 93, 94, പിന്നെ 2014 ബാക്കിയുള്ള എല്ലാ ലൈസൻസും എടുത്ത്. 22-ലാണ് ഹസാഡസിൻ്റെ ലൈസൻസ് എടുത്തത്.
ആ ആ
അതിൻ്റെ ഇടയിൽ ഞാൻ ഓട്ടോമൊബൈൽ ഡിപ്ലോമ കൂടി പഠിച്ച് 1 ഇയർ കോഴ്സ് കളമശ്ശേരിയിൽ ഒരു 1 ഇയർ ക്ലാസ്സും കഴിഞ്ഞ് റിസൾട്ടൊക്കെ ആയി, സർട്ടിഫിക്കറ്റ് കിട്ടി.
ആ ആ ആ അതിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. ആ. അപ്പൊ അമ്മ ഇപ്പൊ ഡ്രൈവിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ അമ്മ പറഞ്ഞു 81-ലാണ് തുടങ്ങിയത്. അപ്പൊ ആ ഒരു സമയത്ത് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം സ്ത്രീകളൊന്നും വണ്ടി ഓടിക്കുന്ന കാര്യം നമുക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ലാത്തൊരു സമയമാണ്. അപ്പൊ എങ്ങനെയാണ് ആ ഒരു സമയത്തൊക്കെ?
അത് അറിയാതെ ഹസ്ബൻഡിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇങ്ങനെ നമ്മൾ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങും. അപ്പോൾ അപ്പോഴേ നമുക്ക് ഡ്രൈവിംഗ് സ്കൂൾ, ഹെവി ഡ്രൈവിംഗ് സ്കൂളുണ്ട്.
ഉം.
പക്ഷേ ലൈസൻസ് ഒന്നും ഇവിടുന്നല്ല കിട്ടണത്, മംഗലാപുരത്തു നിന്നാണ്.
ഉം. ഉം.
അത് ഈ കേരളത്തിൽ ഹെവി ഡ്രൈവിംഗ് സ്കൂളില്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ നമ്മളൊരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുമ്പോൾ നമ്മളതിൽ ഇൻവോൾവ് ആവണമല്ലോ, നമ്മൾക്ക് അതിന് ലൈസൻസും കാര്യങ്ങളൊക്കെ വേണമല്ലോ.
ഉം. ആ ആ
ആ ഒരു കാഴ്ചപ്പാടിൽ അദ്ദേഹം നേരത്തെ തന്നെ എന്നെക്കൊണ്ട് ഇത് ചെയ്യിച്ചിട്ടുള്ളതാണ്.
ആ.
ഞാനൊന്നും ഇതിന് വലിയ ഇൻവോൾവ് ആയിട്ടോ അങ്ങനെയൊന്നും അല്ല, നിർബന്ധമായിട്ട് ചെയ്യിച്ചിട്ടുള്ളതാണ്.
ആ. അപ്പൊ ഇത് പഠിച്ചു കഴിഞ്ഞപ്പോ അമ്മയുടെ വീട്ടുകാരൊക്കെ എന്താ പറഞ്ഞേ?
അന്നേരമൊന്നും അത്ര ആരും അറിഞ്ഞിട്ടൊന്നുമില്ല ഈ കഥകളൊന്നും. പിന്നെ ഇതൊക്കെ അറിഞ്ഞു തുടങ്ങിയപ്പോൾ എല്ലാവർക്കും വലിയ താല്പര്യമാണ്.
ഉം.
ഇപ്പോഴാണെങ്കിൽ എല്ലാവരും ഇതിൽ ഇപ്പോഴത്തെ കൊച്ചു കുട്ടികൾ വരെ വണ്ടി ഓടിക്കാനായിട്ട് അവർക്ക് പഠിപ്പിക്കണമെന്നില്ല, അല്ലാതെ തന്നെ അവർ വണ്ടി ഓടിക്കാൻ.
ആ.
ഇപ്പോൾ എൻ്റെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പേരക്കുട്ടി, അവൾ ഇപ്പോൾ ഇലക്ട്രിക് വണ്ടി കൊടുത്തിട്ടാണ് ട്യൂഷന് പോണത്, ഡാൻസ് ക്ലാസ്സിൽ പോണത്.
ആ.
അപ്പം അവർക്കൊന്നും പഠിക്കേണ്ട ആവശ്യമേ വരണില്ല.
ഓ ഓ. അപ്പൊ അമ്മയുടെ ഈ ഒരു സമയത്ത് ഇപ്പോ ആരെങ്കിലും ഇതുപോലെ വേണ്ട എന്ന് പറഞ്ഞ് ഇപ്പൊ?
അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ടാവും. പിന്നെ ഈ ഓട്ടോറിക്ഷ ഓടിക്കണവരൊക്കെ നമ്മളെ ചീത്ത പറയും ആദ്യമൊക്കെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ.
ആ.
പിന്നെ ഞാൻ എൻ്റെ സ്വന്തം ആവശ്യങ്ങൾക്കൊക്കെ ടൂ വീലറിലാണ് പോണത്. അപ്പം നമ്മൾ എല്ലാവരും വലിയ എക്സ്പെർട്ടൊക്കെ പോണ പോലെ അങ്ങനെ പോകില്ലല്ലോ.
ഉം.
അപ്പോൾ അവർക്കാണെങ്കിൽ എപ്പോഴും തിരക്കായിരിക്കും ഓട്ടോറിക്ഷക്കാർ.
ഉം.
അപ്പോൾ നമ്മളെ ചീത്ത പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ബസ്സുകാർ സൈഡിലിട്ട് അടിച്ച് നമ്മളെ പേടിപ്പിക്കുകയൊക്കെ ചെയ്യും.
ആ. ഓ ഓ ഓ.
അത് ആ ഒരു സമയമൊക്കെ മാറി. അതൊക്കെ ആദ്യഘട്ടങ്ങളിലേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ നമ്മളും എക്സ്പെർട്ടാണല്ലോ.
ആ. അപ്പൊ അമ്മേനെ ആരാ ഡ്രൈവിംഗ് പഠിപ്പിച്ചത്? നമ്മുടെ ഹസ്ബൻഡ് തന്നെയാ?
ആദ്യം ഹസ്ബൻഡ് തന്നെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്.
ഉം.
പിന്നെ ഇപ്പോൾ കൊച്ചുമക്കൾ വരെ ഓരോ വണ്ടിയും പുതിയ പുതിയ വണ്ടിയൊന്നും വരുമ്പോൾ എനിക്ക് അത്ര അധികം പെട്ടെന്ന് അതൊന്നും ക്യാച്ച് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
പറഞ്ഞു തന്നാലേ ഉള്ളൂ.
ഉം.
ഇപ്പോൾ ഓട്ടോമാറ്റിക് വണ്ടി അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് വണ്ടി തന്നെ പലതരം ഓടിച്ച്, അപ്പോൾ എല്ലാത്തിനും വേറെ വേറെ സിസ്റ്റമൊക്കെ ആയിരിക്കും.
ഉം.
അപ്പോൾ അത് നമുക്കൊന്ന് പിള്ളേർ പറഞ്ഞു തരും ഇന്നത് ഇന്ന പോലെ. അതുപോലെ ക്രെയിൻ, ഫോർക്ക് ലിഫ്റ്റ്, അതിനൊക്കെ കുറേ സുനകളുണ്ട്.
ഉം. <laughs>
അതൊക്കെ ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തന്നാലേ നമുക്ക് അത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എവിടെയും പോയി പഠിച്ചിട്ടുള്ളതല്ലല്ലോ.
ആ.
ഇപ്പോൾ ഇവർ എന്നെക്കൊണ്ട് നിർബന്ധമായിട്ട് ചെയ്യിക്കണം, ഞാൻ ചെയ്യണം, അത്രേ ഉള്ളൂ.
ആ.
അപ്പോൾ അതിനെപ്പറ്റി അവർ പറഞ്ഞു തരും, ഇന്നത് ഇന്നതുപോലെയാണ് എന്ന് പറഞ്ഞു തരും.
ഉം. അമ്മേനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആരാണ്?
എന്നെ ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടർ എൻ്റെ കൊച്ചുമകനാണ് അരവിന്ദ് മില്ലൻ.
ആ. ആ.
അയാൾ മെക്കാനിക്കൽ എഞ്ചിനീയറിങ് പാസ്സായിട്ട് അയാൾ പുറത്ത് പോകാൻ, ജോലിക്കൊന്നും പോകാൻ അയാൾക്ക് താല്പര്യമില്ല.
ആ.
അയാൾ BBA കൂടി എടുത്തിട്ടുണ്ട്, MBA കൂടി എടുത്തിട്ടുണ്ട്.
ഉം.
ഇയാൾ ഈ ബിസിനസ്സിലോട്ട് ഇൻവോൾവ് ആയിരിക്കുകയാണ്.
ഉം, ഉം.
അയാളാണ് എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണത്. ഒരു വണ്ടി പുതിയ വണ്ടി തന്നിട്ട് പേടിക്കൊന്നും വേണ്ട, കയറിക്കോന്നാ പറയുക.
<laughs>
പുതിയ പുതിയ വണ്ടികൾ എവിടുന്നെങ്കിലും കിട്ടിയാൽ അത് കൊണ്ടുവന്ന് എന്നെ കൊണ്ട് ഓടിപ്പിക്കും.
ആ, ആ. അപ്പൊ അമ്മയ്ക്ക് പുതിയ വണ്ടിയിലൊക്കെ കേറുമ്പോ എന്തെങ്കിലും പേടിയുണ്ടോ? ദൈവമേ ഓടിക്കാൻ പറ്റും?
ഇല്ല, ഇപ്പം പേടി അങ്ങനെ ഇല്ല. എന്ന് വെച്ചാൽ നമുക്ക്
ഒരുവിധം എല്ലാ വണ്ടികളും ഓടിക്കുന്നോണ്ട് അങ്ങനെ. ആ.
പേടിയില്ല അങ്ങനെ. ആദ്യമൊക്കെ ഇപ്പോൾ ട്രെയിലർ ഓടിച്ചപ്പോൾ എനിക്കൊരു നല്ല പേടിയുണ്ടായിരുന്നു.
ആ.
അപ്പോൾ അവൻ കുറച്ച് നേരം കൂടെ പുറകിലിരുന്നിട്ട് ഒരു ധൈര്യം തന്ന് പിന്നെ ഓടിച്ച് ഇച്ചിരി സ്മൂത്തായപ്പോൾ പിന്നെ അത്ര പേടിയൊന്നുമില്ല.
ആ, ആ. ആ.
ആദ്യം കയറുമ്പോൾ ഒരു വല്ലാത്ത പേടിയുണ്ടായിരുന്നു.
ഇപ്പൊ 88-ലാണ് അമ്മ ഹെവി ലൈസൻസ് എടുത്തതെന്ന് പറഞ്ഞു.
ആ, എടുത്തത്.
അപ്പൊ അതൊക്കെ എടുത്തു കഴിഞ്ഞപ്പോ ആൾക്കാരെന്താ അവരുടെയൊക്കെ ആ ഒരു പെരുമാറ്റം അമ്മയോടുള്ള ആ ഒരു ഇതൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് അന്നേരം എടുത്തിട്ടുണ്ടെങ്കിലും ആരും അങ്ങനെ അത്ര അറിയണില്ലല്ലോ. ഞാൻ എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ പിള്ളേർക്ക് ക്ലാസ് എടുക്കണ, അല്ലെങ്കിൽ ഇങ്ങനെ ഓഫീസിലിരിക്കുക, അങ്ങനെ അത്രയേ ഉള്ളൂ. ഇതിങ്ങനെ ഈ വീഡിയോയിലോട്ടൊക്കെ വന്നപ്പോഴാണ് ആൾക്കാർ അറിയാൻ തുടങ്ങിയത്. അത് കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇൻസ്പിറേഷനാണ്.
ആ.
പ്രായമുള്ളവരാണെങ്കിലും പോലും ലൈസൻസ് എടുക്കാത്തവരൊക്കെ ധാരാളം ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ.
അതെ. ആ, ആ.
അപ്പോൾ അവരൊക്കെ ഓ മണിച്ചേച്ചിക്ക് എടുക്കാമെങ്കിൽ പിന്നെ എനിക്കെന്തോ കൊണ്ട് എടുത്തൂടാ, അങ്ങനെ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. അതുപോലെ ലേഡീസിന് പ്രത്യേകിച്ച് ഇപ്പോൾ JCB ഒക്കെ പഠിക്കാൻ ലേഡീസൊക്കെ വരുന്നുണ്ട്.
ഓ.
അപ്പോൾ അവർ പറയും, അമ്മേനെ കണ്ടിട്ടാണ് ഞങ്ങൾ ഇതിന് വന്നത് കേട്ടാ എന്നങ്ങനെ പറയും.
<laughs>
JCB trailer ഒക്കെ പഠിക്കാൻ ഇപ്പോൾ പെൺകുട്ടികളും കൂടി വരുന്നുണ്ട്.
ആ. ആ, ആ, ആ. അപ്പൊ അവരൊക്കെ ഇങ്ങനെ പഠിക്കാൻ വരുമ്പോ അമ്മയ്ക്ക് എന്താ തോന്നുന്നത്?
ഭയങ്കര സന്തോഷമാണ്. അവരെന്നെയും തൊട്ട് അനുഗ്രഹമൊക്കെ മേടിച്ച് അതാ അങ്ങനെ പോണം.
<laughs>
വളരെ സന്തോഷമാണ് അല്ലേ? ഞാൻ അതിനൊരു കാരണക്കാരി ആകണുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്.
അതെ, തീർച്ചയായിട്ടും. കാരണം ഇപ്പൊ അറിയാം, നമ്മള് വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ തന്നെ കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് പറ്റില്ലല്ലോ ഇങ്ങനെ ഒരു അമ്മ ഇത്രയൊക്കെ വണ്ടികൾ ഓടിക്കാൻ പറയുന്നുന്ന്.
ഇപ്പോൾ ധാരാളം പേര് ലൈസൻസ് എടുത്തു വെച്ചിട്ടുള്ള പലരും ഉണ്ട്. നേരത്തെ ഒന്നും ഇത്ര കഷ്ടപ്പാടില്ല ലൈസൻസ് എടുക്കാൻ.
ഉം. ആ.
അപ്പോൾ അങ്ങനെ ലൈസൻസ് എടുത്ത് വെച്ചിട്ടുള്ള ആൾക്കാർ പോലും ഇപ്പോൾ വണ്ടി ഓടിച്ച് അല്ലെങ്കിൽ വണ്ടി ഒന്ന് റീഫ്രഷ് ചെയ്യാനായിട്ടൊക്കെ വന്നിട്ട് ധാരാളം പേര് അമ്മയുടെ കണ്ടിട്ടാണ്.
ഉം.
അല്ലെങ്കിൽ പുറത്തൊക്കെയാണ് കുറച്ച് കൂടുതൽ.
ഉം.
ഇപ്പോൾ യൂറോപ്യൻ കൺട്രികളിലും അവിടെയൊക്കെ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഭയങ്കരമായിട്ട് നാട്ടിലുള്ളവരോട് വിളിച്ച് പറയലും അങ്ങനെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്.
ആ. അപ്പൊ അമ്മ കൊറേ വണ്ടികൾ ഓടിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം, അതായത് അമ്മ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഓടിക്കാൻ ഇഷ്ടമുള്ള വണ്ടി ഏതാ?
കംഫർട്ടബിളായിട്ട് വലിയ വണ്ടിയിൽ എനിക്ക് ഫോർക്ക് ലിഫ്റ്റാണ് തോന്നണത്.
ആ, ആ.
ഫോർക്ക് ലിഫ്റ്റിൻ്റെ വണ്ടി നല്ല രസമായിട്ട് ഓടിക്കാൻ, അതത്ര വലിപ്പമില്ല.
<laughs>
പിന്നെ ഞാൻ എൻ്റെ ആവശ്യത്തിനൊക്കെ ഈ ടൂ വീലറിലാണ് നടപ്പ്.
ആ.
എല്ലാ പ്രത്യേകിച്ച് കാര്യങ്ങൾക്കൊക്കെ എല്ലാ കാര്യങ്ങൾക്കും കാറിലൊക്കെ പോണത് എപ്പോഴും ഫാമിലി ആയിട്ടായിരിക്കും. അപ്പോൾ ഓരോരുത്തരും വണ്ടി ഓടിക്കാൻ ഇടിയാണ്.
വണ്ടി ആ.
അപ്പോൾ അങ്ങനെ അധികം കിട്ടാറില്ല. എന്നാലും വല്ലയിടമൊക്കെ പോകുമ്പോൾ ഓടിക്കും.
ആ ആ. ഇപ്പൊ നമ്മൾ ഈ JCB അതുപോലത്തൊക്കെ വണ്ടിയുണ്ട്. അതൊക്കെ ഓടിക്കുമ്പോ എനിക്ക് അറിയാൻ വേണ്ടി ചോദിച്ചാ, ഭയങ്കര വെയിറ്റ് ഒക്കെ ഉണ്ടാവോ ആ വണ്ടി ഓടിക്കണ
ആ ഇപ്പോഴത്തെ വണ്ടികൾ, പണ്ട് ബസ് ഓടിച്ചിരുന്നപ്പോൾ സ്റ്റിയറിങ്ങൊക്കെ ഇങ്ങനെ നമുക്ക് ഒരു ടേണൊക്കെ വരുമ്പോൾ തിരിക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു. ഇപ്പം പക്ഷേ എല്ലാ വണ്ടികളും നല്ല സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റിയ വണ്ടികളാണ്.
ഉം.
ഇപ്പോൾ ഇപ്പോഴത്തെ എക്സ്കവേറ്റർ അങ്ങനെയുള്ള എല്ലാ, ഈ JCB എന്ന് പറയണതിന് എക്സ്കവേറ്റർ എന്ന് പറയും, അതൊക്കെ വളരെ സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും.
ഉം. ഉം ഉം ഉം. ഉം ഉം. ഇപ്പോൾ നമ്മുടെ ഈ A to Z driving school എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഹെവി ലൈസൻസ് എടുക്കാൻ പറ്റുന്ന ഫസ്റ്റ് ഡ്രൈവിംഗ് സ്കൂളായിരുന്നു.
ആ ആ
അപ്പൊ എങ്ങനെയായിരുന്നു അതിന്റെ തുടക്കമൊക്കെ എങ്ങനെയായിരുന്നു?
അതിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഹെവി ഡ്രൈവിങ് സ്കൂള് നടത്തിയിരുന്ന് പഠിപ്പിച്ചിരുന്നു.
ഉം.
ഇപ്പോൾ മംഗലാപുരത്ത് പോയി ലേണേഴ്സ് എടുത്തിട്ടുള്ള ആൾക്കാരെയാണ് നമ്മളിവിടെ പഠിപ്പിച്ചിരുന്നത്.
ഉം.
പഠിപ്പിച്ചു കൊടുക്കൽ മാത്രമേ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ലൈസൻസ് എടുക്കണമെങ്കിൽ അവർ വീണ്ടും മംഗലാപുരത്ത് പോയിട്ട് വേണം ടെസ്റ്റ് കൊടുത്ത് ലൈസൻസ് എടുക്കാൻ. അപ്പോൾ അത്ര അധികം ആൾക്കാർക്കൊന്നും പോകാൻ, പണ്ട് തന്നെ ഈ ഡ്രൈവറെന്ന് പറഞ്ഞാൽ ഏറ്റവും വിദ്യാഭ്യാസം കുറഞ്ഞവർ അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ആദ്യമൊക്കെ ഡ്രൈവർമാരുണ്ടായിരുന്നത്.
ആ ആ. ആ.
അപ്പോൾ അവർക്ക് സാമ്പത്തികമായിട്ടും അത്ര ബുദ്ധിമുട്ടുണ്ടാകും.
ഉം ഉം.
അപ്പോൾ ഈ മംഗലാപുരത്ത് പോയി ലൈസൻസ് എടുക്കൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു.
ഉം. ബുദ്ധിമുട്ടാണ്. ഉം ഉം.
നമ്മുടെ ഈ ഐലൻഡ് ട്രാൻസ്പോർട്ട് എന്ന് പറയുമ്പോൾ ഈ എല്ലാ സാധനങ്ങളും കപ്പലിൽ വന്നിട്ട് ഈ ഐലൻഡിൽ നിന്നാണ് കൂടുതലും എല്ലാ സ്ഥലത്തോട്ടും. ഇപ്പോൾ കശുവണ്ടിയാണെങ്കിൽ കൊല്ലത്തോട്ട് പോകണം, അരിയാണെങ്കിൽ അങ്ങനെ ഓരോ ദിക്കിലോട്ടും പോകേണ്ട സാധനങ്ങളുണ്ടാവും.
ഉം.
ഇതെല്ലാം ലോറിയിലാണ് പോണത്. അപ്പോൾ ലോറി ഡ്രൈവർമാരെയൊക്കെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്.
ഉം. പാടാ. ഉം ഉം.
അങ്ങനെ തന്നെ ഞങ്ങൾക്കും ഐലൻഡിലൊരു കാഷ്യൂവിൻ്റെ കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ഇതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത്.
ആ ആ.
എന്ന് വെച്ചാൽ സാധനം കയറ്റി പോകണമെങ്കിൽ ആളെ ലൈസൻസുള്ള ഡ്രൈവറെ കിട്ടണ്ടേ, എന്നാലല്ലേ കയറ്റി പോകാൻ പറ്റുള്ളൂ.
ഉം ഉം. അതെ.
അങ്ങനെ എന്തുകൊണ്ട് നമ്മുടെ ഈ കേരളത്തിന് ഒരു ഹെവി ഡ്രൈവിംഗ് സ്കൂൾ അനുവദിച്ചുകൂടാ? അങ്ങനെ നമ്മൾ ഇപ്പോൾ RT office മുതൽ DTC അങ്ങനെ മിനിസ്റ്റർ ആ ലെവലിലൊന്നും പോയിട്ട് അതിനൊന്നും സാധ്യത ഉണ്ടായില്ല.
ഉം.
അങ്ങനെ പുള്ളി ഒരു വക്കീലിൻ്റെ സഹായത്തോടെ കേസ് ഫയൽ ചെയ്ത് എൻ്റെ അനിയൻ്റെയും കൂടി പേരിൽ 2 ഡ്രൈവിംഗ് സ്കൂളിന് അപേക്ഷിച്ച്.
ഓ ഓ. ആ.
അതൊരു 2 കൊല്ലത്തോളം കേസ് പറഞ്ഞിട്ടാണ് ഈ ഡ്രൈവിംഗ് സ്കൂളിന് അനുവാദം കിട്ടിയത്. അങ്ങനെയാണ് ഞാൻ ഈ രംഗത്തോട്ട് താരമായത്.
ഓ. <laughs> അപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷാണ് ഇതൊക്കെ.
അല്ല, 67-ലെ കല്യാണം കഴിഞ്ഞു. SSLCയുടെ ഒരു വർഷം എനിക്ക് എക്സാം എഴുതാൻ പറ്റിയില്ല, ഒരു ദിവസം തോറ്റ്. അങ്ങനെ 17-ാമത്തെ വയസ്സിലാണ് 67-ലെ എക്സാം കഴിഞ്ഞ് ആ ഏപ്രിലാണ് കല്യാണം. ഇവിടെ വന്നിട്ടാ റിസൾട്ട് അറിഞ്ഞത്.
ആഹാ. <laughs>
അത് കഴിഞ്ഞ് എൻ്റെ അച്ഛൻ പഠിപ്പിക്കാന്നൊക്കെ ആദ്യം പറഞ്ഞിരുന്നെങ്കിലും പിന്നെ ചോദിച്ചപ്പോൾ പഠിപ്പിക്കില്ലാത്ത കണ്ടീഷനായി. പിന്നെ അത് തന്നെ പണി.
പിന്നെ ഇപ്പൊ പഠിക്കുന്നുണ്ട്, പഠിച്ചു എന്ന് പറഞ്ഞു.
ആ അത് ഇപ്പം മക്കളുടെയും മക്കളല്ല, മക്കളുടെ കൊച്ചുമക്കളുടെ ഒക്കെ സപ്പോർട്ട് കൂടിയാണ്.
അതൊക്കെ ആരുടെ സപ്പോർട്ടായിരുന്നു?
അത് ഞങ്ങൾ പഠിക്കാൻ പോയെന്ന് പറഞ്ഞാൽ ഈ ഡ്രൈവിംഗ് സ്കൂളിന് അങ്ങനത്തെ ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ട് വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനും രണ്ട് മക്കളും മരുമകളും പേരക്കുട്ടിയും കൂടിയാണ് അത് പഠിക്കാൻ ജോയിൻ ചെയ്തത്.
ഉം. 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 ആ, ആ.
അതൊരു ഭയങ്കര സംഭവമായിരുന്നു.
അപ്പൊ അവിടെ ചെല്ലുമ്പോ എന്താണ് ആൾക്കാർക്കൊക്കെ ഒരു
എല്ലാവരും ഫാമിലിയാണ്, ഒരു വണ്ടി നിറച്ച് ഫാമിലി ക്ലാസ്സിൽ വന്നിറങ്ങും. ഞങ്ങളാണെങ്കിൽ ഒരു മുടക്കം എടുക്കാതെ ക്ലാസ്സിൽ പോകും. ഉച്ചക്ക് നല്ല എൻജോയ് ചെയ്ത് ഏതെങ്കിലും ചാപ്പാടൊക്കെ കഴിച്ച് അങ്ങനെ വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ടാകും.
അതെ.
അതൊക്കെ വർക്ക്ഷോപ്പ്, പിന്നെ എല്ലാ പ്രാക്ടിക്കലും ഒക്കെ ഞങ്ങൾ നന്നായിട്ട് തന്നെ ചെയ്തു വന്നു.
ഉം.
അത് എൻ്റെ മക്കൾക്കൊക്കെ ആണെങ്കിൽ ഇത് ഈസിയാണ് കുറച്ച്, എല്ലാവർക്കും ഇതിനെപ്പറ്റി നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് പഠിക്കാനും ഒക്കെ എളുപ്പമായിരുന്നു.
ഉം. ഉം. ഉം.
എനിക്ക് മാത്രമാണ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളത്. എന്നാലും ഞാനും കഷ്ടപ്പെട്ട് പഠിച്ച്.
അപ്പൊ ഈ ഒരു ഇതിലും നമ്മൾ പഠിക്കാൻ ചെല്ലുമ്പോ എങ്ങനെയായിരുന്നു അമ്മയ്ക്ക് ആ ഒരു എക്സ്പീരിയൻസ്?
വളരെ
കാരണം ഒരുപാട് വർഷത്തിന് ശേഷം ഇങ്ങനെ മക്കളുടെയും കൊച്ചു അതിപ്പോ എല്ലാവർക്കും കിട്ടണമെന്നില്ലല്ലോ.
അതെ, ബെഞ്ചുമ്മലിരിക്കണത് മാത്രം ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം വെച്ചാൽ ഇത്ര അധികം നേരം ഒരു ബെഞ്ചിലിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായിരുന്നു.
ആ.
പക്ഷേ എല്ലാവരേക്കാളും ആക്റ്റീവായിട്ടിരുന്നത് ഞാനാണ്. സാറന്മാർ തന്നെ പറയും എല്ലാവരും ഇരുന്ന് ഉച്ചയ്ക്ക് ശേഷം ഉറക്കം തൂങ്ങിയൊക്കെ ചെയ്യും. പക്ഷേ എനിക്കങ്ങനെ ഉറക്കമൊന്നുമില്ല. അതുപോലെ നോട്ട്സ് എഴുതുമ്പോൾ അവർ വന്ന് നോക്കിയിട്ട് അമ്മ ഇത്ര നന്നായിട്ട് നോട്ട്സ് എഴുതണ് എന്നൊക്കെ പറയും.
ആ, ആ.
എന്നെ ഇൻസ്പിറേഷൻ ചെയ്യണതാണ്. എന്നാലും കൂടി
അല്ല, എന്നാലും നമുക്ക് ഈ ഒരു ഇതിലൊക്കെ പഠിക്കാൻ പോവാൻ നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റും.
അതൊക്കെ എനിക്ക് സാധിച്ചു. എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്.
ആ.
എനിക്കാണെങ്കിലും ഒന്ന് കോളേജിൽ പഠിച്ചില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു.
ആ, ആ.
അതിങ്ങനെ പോയപ്പോൾ ആ ഒരു വിഷമം.
അതും സന്തോഷല്ലേ അമ്മേ, മക്കളും കൊച്ചുമക്കളുടെ കൂടെ ഒക്കെ പോയിട്ട് ഒരുമിച്ചിരുന്ന് പഠിക്കുക എന്നൊക്കെ പറയുന്നത് അത് എല്ലാവർക്കും കിട്ടുന്നതല്ലല്ലോ.
അതെ, അത് കോളേജിലും എല്ലാവർക്കും സാറന്മാർക്കും ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. ഇങ്ങനെ ഫാമിലി അറ്റൻഡൻസ് എടുക്കുമ്പോൾ തന്നെ ഫാമിലിയുടെ അറ്റൻഡൻസ് എന്നങ്ങനെ പറയും.
ആ. പിന്നെ ഈ A to Z ഇപ്പൊ അമ്മ സ്വന്തമായിട്ട് ഏറ്റെടുത്ത് നടക്കേണ്ട ഒരു ഇത് വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ആ സമയത്ത് അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഹസ്ബൻഡിൻ്റെ വേർപാടിന് ശേഷം കുറച്ചെന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് നമുക്ക് ഒരു ഇത് എങ്ങനെ പോവും എന്നറിയാൻ പാടില്ലാത്ത പുള്ളി എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തു. ബാക്കിയുള്ളവർ പുറമേ നിന്ന് കൊടുത്താൽ മതിയായിരുന്നു.
നിന്നാ മതി. ഉം, ഉം.
ഇപ്പം മക്കളാണെങ്കിലും എല്ലാവർക്കും പഠിപ്പിക്കാനും ഡ്രൈവിംഗ് സ്കൂളിൻ്റെ കാര്യമൊക്കെ അറിയാമെങ്കിൽ പോലും അവർ നേരിട്ട് ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല.
ഉം. ഉം. ആ, ആ, ആ.
പക്ഷെ അവർ അത് ഓട്ടോമാറ്റിക് അത് അവരതിൽ വിജയിച്ചെന്ന് തന്നെ വേണം പറയാൻ. എല്ലാ കാര്യങ്ങളും പുള്ളി തുടങ്ങി വെച്ചിട്ട് പോയതാ.
ആഗ്രഹമുണ്ട് ഇത്.
ഏത് വണ്ടി കിട്ടിയാലും എന്നെ കൊണ്ടൊന്ന് ഓടിപ്പിക്കും. അതുകൊണ്ട് പിന്നെ ഏത് വന്നാലും ഓടിക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് ഇരിക്കണത്.
ഇപ്പൊ അമ്മ പണ്ട് പഠിപ്പിച്ചിട്ടുണ്ട്, ഡ്രൈവിംഗ് പഠിപ്പിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
ഇപ്പോഴും ഒരുവിധം ഇപ്പൊ പഠിപ്പിക്കുന്നുണ്ടോ?
അങ്ങനെയൊന്നും പഠിപ്പിക്കണമൊന്നുമില്ല.
ആ, എന്നാലും നമ്മൾ പണ്ട് പഠിപ്പിച്ചതിനേക്കാൾ ഒരുപാട് റിസോഴ്സ് ഒക്കെ മാറ്റം വന്നിട്ടുണ്ട്, ടെക്നോളജി ആണെങ്കിലും.
ആ, ഇപ്പം എന്ന് വെച്ചാൽ പിള്ളേരെ പഠിപ്പിക്കണവർ തന്നെ അവർ കുറച്ചും കൂടി ക്വാളിഫൈഡ് ആയിട്ടുള്ള, മുമ്പെന്ന് പറഞ്ഞാൽ ഏതാൾക്കാരെയും പഠിപ്പിക്കാം.
ഉം.
നമ്മൾ സ്പോർട്സിലൊക്കെ താല്പര്യമുള്ളവരെയാണ് അന്നൊക്കെ പഠിപ്പിക്കാനൊക്കെ എടുത്തിരുന്നത്.
ഉം. ഉം.
ഇപ്പം അങ്ങനെയല്ല, ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരെ, ഡിപ്ലോമ പാസ്സായ ആൾക്കാരെയൊക്കെയാണ് നമ്മൾ എടുക്കണത്.
ഉം. ഉം. ഉം.
എന്ന് വെച്ചാൽ കൂടുതൽ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടാണ് ഓരോ മെഷീൻസും പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ അറിവുള്ളവരാണ് പഠിപ്പിക്കാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്.
ഉം. ഉം. അപ്പൊ എന്തെങ്കിലും വ്യത്യാസം തോന്നിയിട്ടുണ്ടോ പണ്ട് പഠിപ്പിക്കുന്ന ഇപ്പൊ പഠിപ്പിക്കുന്നതും തമ്മിൽ അമ്മയ്ക്ക്?
വ്യത്യാസമുണ്ട്. ഇപ്പോൾ ആൾക്കാർക്ക് ഒരു കുറച്ച് ക്ലാസ് കഴിയുമ്പോൾ, നമ്മൾ മുമ്പെന്ന് പറഞ്ഞാൽ വണ്ടി ഓടിപ്പിക്കലാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഇടപാട്.
ഉം.
അത്രയും കൂടുതൽ വണ്ടി ഓടിക്കുമ്പോഴാണ് പഠിക്കുന്നത്.
ഉം.
ഇപ്പം അങ്ങനെയല്ല, അവരെ ഇതെല്ലാം പറഞ്ഞ് പഠിപ്പിച്ചതിന് ശേഷമാണ് വണ്ടി ഓടിപ്പിക്കാൻ കൊടുക്കുന്നത്.
ഉം.
ഒരു വണ്ടിയുടെ ഫങ്ഷൻ എന്താണ് എന്ന്, അതെങ്ങനെയാണ് ഈ ഇരിക്കേണ്ടത് മുതൽ ഇരിക്കണ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം, ബ്രേക്ക് എന്താണ്, ക്ലച്ച് എന്താണ്, സീറ്റ് ബെൽറ്റ് എങ്ങനെ ഇടണം, മിറർ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം, ആ സാഡ്സ് എങ്ങനെയാണ് വെക്കണം, അങ്ങനെ കാര്യങ്ങളെല്ലാം തന്നെ.
അതെ. ഉം. ഉം. ഉം.
പിന്നെ സിമുലേറ്ററിൽ സ്റ്റിയറിങ് സ്റ്റഡി ആകണ വരെ സിമുലേറ്ററിൽ തിരിച്ച് സ്റ്റിയറിങ് സെറ്റ് സ്റ്റഡിയും കൂടി ആക്കിയിട്ടാണ് ഇപ്പോൾ വണ്ടി ഓടിപ്പിക്കാൻ പുറത്തോട്ട് കൊടുക്കുന്നത്.
ആ.
അപ്പം അവർ ഒരു വണ്ടിയുടെ പകുതി പഠിത്തം വണ്ടിയിൽ കയറാതെ തന്നെ പഠിച്ചിട്ടാണ് വണ്ടിയിലോട്ട് കയറുന്നത്.
പഠിച്ചിട്ടാണ്. ഇങ്ങനെ വണ്ടി ഓടിക്കാനുള്ള ഒരു കോൺഫിഡൻസ് അത് എവിടുന്നാ വരുന്നത്? ഇപ്പോഴും ഇങ്ങനെ എനർജറ്റിക് ആയിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്ന?
ആ, അത് എനിക്കൊന്നും അതിനെപ്പറ്റി പറയാനില്ല. എൻ്റെ കഴിവാ എന്തോ ആൾക്കാരുടെ ഒരു ഇൻസ്പിറേഷനാ.
ഉം. ഉം.
എന്തൊക്കെയാണെങ്കിലും എനിക്ക് ഇപ്പോഴും എല്ലാ കാര്യത്തിലും ഞാൻ ഇൻവോൾവ് ആണ് ചെയ്യാനായിട്ട്.
ഉം.
അങ്ങനെ പിന്നെ കുറച്ച് പ്രായത്തിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്ന്
അമ്മയ്ക്ക് എന്തെങ്കിലും ഇങ്ങനെ മറക്കാൻ പറ്റാത്ത അനുഭവം ഉണ്ടായിട്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിട്ട് ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്ന എന്തെങ്കിലും നല്ല അനുഭവങ്ങള്?
നല്ല അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവരും ആദ്യമായിട്ട് ബസ് ഓടിച്ച് ഇങ്ങനെ ചേർത്തല വരെ, ചേർത്തലയിലാണ് ഞാൻ ടെസ്റ്റ് കൊടുത്തത്, ഹെവിയുടെ ടെസ്റ്റ് കൊടുത്തത്.
ആ. ആ.
അപ്പം അങ്ങനെ പോകുമ്പോൾ ഈ വഴിയിൽ നിന്ന് പിള്ളേരും ആൾക്കാരും ഒക്കെ വന്നു, അത് ബസ്സിൻ്റെ മുകളിലിരിക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് കാണും ആൾക്കാർ.
എല്ലാം കാണാൻ പറ്റും. ഉം.
അപ്പോൾ ആ ഒരു ഹായ് ഹൂയ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതൊക്കെയുള്ള, അല്ലാതെ അങ്ങനെ വലിയ പ്രത്യേകിച്ച് ഇപ്പം എല്ലാവരും എന്നെ കാണുന്നവർ പറയും, അമ്മ വണ്ടി ഓടിച്ചുകൊണ്ട് പോയപ്പോൾ ഞാൻ മുമ്പിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ അവിടെ വഴിയിൽ നിൽക്കണുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷമാണ്.
ഉം. ആ.
അതുപോലെ തന്നെ ഇപ്പൊ പഠിപ്പിക്കുന്ന സമയത്ത് ഇപ്പോ ഞാനിപ്പോഴും പറയുന്ന കേട്ടിട്ടുണ്ട്, എനിക്കറിയുന്നവരൊക്കെ പഠിപ്പിക്കുമ്പോ ചീത്ത പറയും, തല്ലും അങ്ങനെയൊക്കെ.
അത് ആദ്യത്തെ അല്ല, ഇല്ല, അങ്ങനെയില്ല.
അപ്പൊ അമ്മ എങ്ങനെയുണ്ടായിരുന്നു അങ്ങനെ?
ആദ്യത്തെ കാലങ്ങളിൽ അങ്ങനെയാണ്, പിണങ്ങിയാലേ പഠിക്കുള്ളൂ. അത് പണ്ട് നമ്മളുടെ അപ്പൂപ്പന്മാരായിട്ട് അങ്ങനെ പിണങ്ങിയാണല്ലോ കാര്യങ്ങൾ അനുസരിപ്പിക്കുക.
ആ.
ഇപ്പോഴത്തെ കുട്ടികളോട് പിണങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവരത് ചെയ്യേയില്ല. പ്രായമുള്ളവരൊക്കെ പറയും കുറച്ച് എന്താന്നാ പിണങ്ങിയാൽ പിന്നെ പേടിച്ചിട്ടേ ഒന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനായി പോകും.
ആ. ഇപ്പൊ അമ്മയുടെ ഒരു ഇതില് സ്ത്രീകള് ഇപ്പൊ വണ്ടി ഓടിക്കണം എന്നുള്ള അതിന്റെ ആ ഒരു ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടെന്നാണ് അമ്മ?
ആ, അത് ഇമ്പോർട്ടൻസ് കൂടുതൽ വന്നത് നമ്മുടെ ഈ കൊറോണ കാലത്താണ്.
ഉം.
എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡ് സുഖമില്ലാതെ കിടക്കണ, അപ്പോൾ അല്ലെങ്കിൽ പുറത്തൊരു ഡ്രൈവർ നമുക്ക് വരില്ല.
ഉം, ഉം.
ഒരു കൊറോണയുടെ സമയത്ത് നമ്മുടെ വീട്ടിലോട്ടൊരു ഡ്രൈവറെ വിളിച്ചാൽ വരില്ല.
ഉം.
അങ്ങനെയൊക്കെയുള്ള സമയത്ത് കൂടുതൽ പേരും ഭയങ്കര ഫെഡപ്പായി. ആ സമയത്ത് നമ്മൾ നമ്മുടേതായ ട്രാക്കിൽ ഈ ലൈസൻസ് എടുത്തിട്ടുള്ള ധാരാളം പെണ്ണുങ്ങളുണ്ടായിരുന്നു.
ഉം.
ഒരു 100-200 പേർക്കെങ്കിലും നമ്മൾ പ്രാക്ടീസ് കൊടുത്ത് അവരെ വണ്ടി ഓടിപ്പിക്കാനായിട്ട് ഇതാക്കിയെന്ന് വെച്ചാൽ ആവശ്യമായിട്ടാണ്.
ഉം, ഉം.
ഇപ്പോൾ ഈ ഡ്രൈവിങ് മുമ്പത്തെ പോലെയല്ല, ഡ്രൈവിങ് നമ്മുടെ ജീവിതത്തിലെ ഒരു അത്യാവശ്യ ഘടകമായിട്ടാണ് തീർന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് വണ്ടി ഉണ്ടെങ്കിലേ ഈ നമ്മുടെ സമയം ലാഭിക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
പെണ്ണുങ്ങൾ പ്രത്യേകിച്ചും വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞിട്ടൊന്ന് ജോലിക്ക് പോകണമെങ്കിൽ നമുക്ക് വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുമ്പോൾ നമുക്ക് പോകാം, വിചാരിക്കുമ്പോൾ വരാം, വരുന്ന വഴി എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാം.
ഉം. ഉം.
അങ്ങനെയൊക്കെ ഉള്ളൊരു ഇപ്പോൾ ടൂ വീലറായാലും ഫോർ വീലറായാലും അത് ലേഡീസ് അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്.
ഉം. ഇപ്പോ പഠിക്കാൻ ഏതാ, ടൂ വീലർ ആണോ ഫോർ വീലർ? ഞാൻ കേട്ടിട്ടുണ്ട് ഫോർ വീലർ കുറച്ച് പാടാണ്, ടൂ വീലർ എളുപ്പമാണ് പഠിക്കാൻ.
ഇല്ല, കൂടുതലും പെണ്ണുങ്ങൾക്ക് ടൂ വീലർ പേടിയാണെന്നാ പറയുക.
അങ്ങ- ആ.
കാറാകുമ്പോൾ അതിൻ്റെ അകത്താണല്ലോ ഇരിക്കണേന്നുള്ളൊരു കോൺഫിഡൻസ്. മറ്റത് പലർക്കും പല പോലെ.
ഉം. ഉം.
ഇപ്പോഴത്തെ കൊച്ചു കുട്ടികൾക്കൊന്നും ഇതൊന്നും ഒരു കാര്യമല്ല, അത്ര അധികം ഇതൊന്നുമില്ല. പിന്നെ ഈ ടെസ്റ്റിനൊക്കെ എട്ടെടുക്കണം മറ്റതെടുക്കണം, അതൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, അല്ല ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ വന്നു എന്നും പറയുന്നുണ്ടല്ലോ. ഉം. അപ്പൊ അതും ബുദ്ധിമുട്ടായിട്ടുള്ള
ബുദ്ധിമുട്ടിലോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ, ആ, ആ. അതിപ്പോ പഠിപ്പിക്കുമ്പോ നമുക്ക് എത്രത്തോളം വരുന്നുണ്ട്?
പഠിപ്പിക്കുമ്പോൾ നമ്മൾ ആ രീതിയിൽ പഠിപ്പിക്കും, എന്നാൽ ഇവർക്ക് ഒരു പേടിയാണല്ലോ.
ഉം. ഉം.
ഇപ്പോൾ എത്ര ശതമാനം ഒക്കെ പാസ്സാകാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തോൽവിയൊക്കെ കൂടുതലുണ്ട്.
ഉം.
ടെസ്റ്റിൻ്റെ ഡേറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അതൊക്കെ ഇനി ആസ് യൂഷ്വൽ അങ്ങനെ നടന്നു പോകും.
ഉം.
എന്ത് മാറ്റങ്ങളും നമ്മൾ അതിനനുസരിച്ച്.
ഉം. അപ്പൊ അമ്മ ടെസ്റ്റിന്റെ സമയത്തൊക്കെ പോവാറുണ്ടോ അവിടെ?
ഇപ്പോൾ അങ്ങനെ ഒരു നിയമമൊക്കെ വന്നിട്ടുള്ളത് കൊണ്ട് ഇപ്പോൾ പോകണുണ്ട്.
ഫസ്റ്റ് ടൈം ഇതുപോലെ വണ്ടി ഓടിച്ച് പോകുമ്പോ എന്തായിരുന്നു? വലിയ വണ്ടി കേട്ടോ.
ഓ, ഒരു ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നപ്പോൾ അല്ലേ കണ്ണും പൊട്ടിയിട്ട് കയ്യും വിട്ട് ഇങ്ങനെ ഇരുന്നു.
ഉം. അയ്യോ.
അതൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റണ ആളായ കൂടെ ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ വണ്ടിയുടെ അടി പോയത് തന്നെ.
അപ്പൊ ചീത്തയൊന്നും പറഞ്ഞില്ലേ?
അല്ല, അടിച്ചിട്ട് നീര് വന്ന്, കൈക്കിട്ടൊരടി ഇട്ടിട്ടാ നീര് വന്ന്.
അപ്പൊ അങ്ങനത്തതൊക്കെ ഉണ്ടായിട്ടുണ്ട് അമ്മയ്ക്ക്.
ആ ആ ഉണ്ടായിട്ടുണ്ട്. അന്നെന്ന് പറഞ്ഞാൽ ക്ലച്ച് ബ്രേക്കൊന്നും വേറെ ഇല്ലല്ലോ, അവർ തന്നെ കൺട്രോൾ ചെയ്യണം. ഈ സ്റ്റിയറിങ് പിടിച്ച് തിരിച്ച് നേരെ ഓപ്പോസിറ്റ് വണ്ടി വരുമ്പം കയ്യും കാലും വിട്ടിട്ട് ഇരുന്നാലുള്ള സ്ഥിതി എന്താ, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ പിന്നെ അത് ഓക്കെ.
ആ ഓക്കെ. ഇപ്പോഴാണെങ്കിലും എക്സ്പെർട്ട് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഓടിക്കണത് അവർക്ക് പിടിക്കൂല.
ആ, അമ്മയുടെ മക്കളെ ആ ആ ആ.
ആ മക്കള് ആ ആ
അപ്പൊ ഈ പിന്നെ ഇനിയിപ്പോ മരുമോളുടെ കൂടെയൊക്കെ വണ്ടി ഓടിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ട് എങ്ങനെയായിരുന്നു അതൊക്കെ?
ആ ആ അവർക്കും എന്നെ പോലെ തന്നെ എല്ലാവർക്കും രണ്ട് മരുമക്കളാണ് എനിക്കുള്ളത്.
ഉം.
അവർക്കും ഇതുപോലെ ലൈസൻസും കാര്യങ്ങളും ഉണ്ട്. അതിൽ മൂത്താൾ നന്നായിട്ട് റോഡിലൂടെ ക്രെയിനും കണ്ടെയ്നറും ഒക്കെ ഓടിച്ചുകൊണ്ട് പോണ ആളാണ്.
ആ ആ.
ആ അത്യാവശ്യം നമ്മുടെ വണ്ടി ഒന്ന് മാറ്റിയിടണമെന്ന് പറഞ്ഞാൽ, അല്ല പഠിപ്പിക്കാനൊന്നും അങ്ങനെ പോണില്ല, ഓഫീസ് കാര്യങ്ങളൊക്കെ നോക്കും.
ഉം.
ഈ അത്യാവശ്യം വണ്ടി മാറ്റിയിടണമെന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞിട്ടാണ് എല്ലാവരെയും വണ്ടി പഠിപ്പിക്കണത്. നമുക്ക് വണ്ടിയുണ്ട്, നമ്മുടെ വണ്ടി ഒന്ന് മാറ്റിയിടണമെന്ന് പറഞ്ഞാൽ വേറൊരാളെ വിളിക്കാൻ പോകണ്ടല്ലോ. അപ്പോൾ അതെടുത്ത് മാറ്റിയിടാനായിട്ട് എല്ലാവരും അറിഞ്ഞിരിക്കണം.
ആ. ഉം.
അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടിലാണ്.
അപ്പൊ ഇനി അമ്മയ്ക്ക് ഏത് വണ്ടിയാണ് ഓടിക്കാൻ ആഗ്രഹം?
ഇനി പുതിയതേതെങ്കിലും വരട്ടെ, വന്ന് അത് ഓടിക്കാം.
അതല്ല, അമ്മ ഒരുവിധം നോക്കുകയാണെങ്കിൽ എല്ലാ വണ്ടിയും ഓടിച്ചു.
ആ ഓടിച്ച് ഓടിച്ച്.
ഇനിയിപ്പോ ഞാൻ നോക്കുകയാണെങ്കിൽ ഒന്ന് ട്രെയിന്, ഒന്ന് പ്ലെയിന്. അപ്പൊ അതിനൊക്കെ ഇനിയിപ്പോ ഒരു അവസരം വന്നാ നമ്മുടെ ഈ വീഡിയോസ് ഒക്കെ കണ്ടിട്ട്
അല്ല, ആ അല്ല, എനിക്ക് ബോട്ട് ഓടിക്കാനും ഒരവസരം കിട്ടി.
ബോട്ട് ഓടിക്കാൻ. ആ.
ആ ഒരു ടൂറ് പോയപ്പോൾ എന്താണ് സാമ്പ്രാണിക്കൊടി കായലിൽ കൂടി ഒരു ഇതിന് പോയതാണ്. അപ്പോൾ ടൂറ് പോയതാണ്. അപ്പോൾ ആ ആ അത് ബോട്ടിൻ്റെ ഓണറോട് പറഞ്ഞ് ഈ ബോട്ട് ഓടിക്കണതിന് പഠിച്ചെങ്കിൽ കൊള്ളായിരുന്നു. എന്നിട്ട് ആ സ്രാങ്കിരുന്ന് എന്നെ പഠിപ്പിക്കാൻ അതിലത്ര ഒന്നും പഠിക്കാനില്ല, നമ്മൾ റോട്ടിൽ കൂടി ഓടിക്കണ പോലെ അല്ലല്ലോ.
പഠിപ്പിച്ചത്. അപ്പൊ അടുത്തുനിന്നൊന്നും ഇങ്ങനെ സ്പീഡിലൊന്നും വരുന്നുള്ള പേടിയൊന്നും വേണ്ടല്ലോ.
ആ ഒന്നും വേണ്ട, നല്ല വെള്ളത്തിൽ കൂടി ആഴമുള്ള സ്ഥലത്ത് കൂടി ഇങ്ങനെ അത് കുറച്ച് നല്ല എനിക്കൊരു ആ ഭയങ്കര ഞാനൊരു ത്രില്ലിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അത്ര നന്നായിട്ട് അത് എനിക്ക് ഓടിക്കാൻ പറ്റി.
കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഉം, ഉം.
അതുപോലെ തന്നെ അമ്മയ്ക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
ആ കിട്ടിയിട്ടുണ്ട്.
ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ റെക്കോർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ
വേറെ ഏതൊക്കെ കിട്ടിയിട്ടുണ്ട്? എന്തായിരുന്നു ആ ഒരു സമയത്ത് അമ്മയുടെ ഇത്?
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡെന്ന് പറയണത് ഇത്ര പ്രായത്തിൽ അന്ന് 73 അങ്ങനെ വയസ്സ്, ഈ പ്രായത്തിൽ ഇത്ര അധികം ലൈസൻസ് ഉള്ള ആളെന്നുള്ള റെക്കോർഡാണ്.
ഉം. ഉം. ഉം.
ആ എൻ്റെ കൊച്ചുമകൻ ഏറ്റവും പ്രായം കുറഞ്ഞതിൽ ഇത്ര ലൈസൻസ് ഉള്ള റെക്കോർഡ് അയാൾക്കും കിട്ടിയിട്ടുണ്ട്.
ഓ! ആഹാ! ആ, ആ.
ആ പിന്നെ Yellow Book of Record Bangalore, പിന്നെ ഒരു എക്സ്പോ നടത്തണം, ഡൽഹിയിലൊരു എക്സ്പോ നടന്നപ്പോൾ നമ്മളെ ക്ഷണിച്ച് അവിടെ പോയിട്ട് ആദ്യമായിട്ട് ഇന്ത്യയിൽ ഇലക്ട്രിക്കിൻ്റെ JCB ഇറങ്ങി.
ആ. ആ. ഉം, ഉം.
ഇലക്ട്രിക്കിൻ്റെ JCB അത് ഉദ്ഘാടനം ചെയ്യാൻ ഗഡ്കരി സാറാണ് വന്നത്.
ഓ.
പക്ഷേ സാറ് വന്നിട്ട് അത് വെറുതെ ഒന്ന് ഇങ്ങനെ അതിൻ്റെ മറ നീക്കിയതേ ഉള്ളൂ.
ഉം.
അത് ഓടിക്കാനായിട്ടുള്ള ഒരവസരം എനിക്ക് കിട്ടി. അത് ഭയങ്കര ഒരു അഭിമാനകരമായ ഒരു സീനായിരുന്നു.
ഓ, ആ. ഉം, ഉം.
നിറയെ JCBയുടെ നടുക്ക് ഈ ഒരു വണ്ടി ഇട്ട് അത് ഓടിക്കാനൊക്കെ എനിക്ക് അവസരം കിട്ടി.
ഇപ്പൊ അമ്മ ഓടിക്കുന്ന കണ്ടിട്ട് ഇപ്പൊ അമ്മയുടെ പ്രായമുള്ള ആരെങ്കിലും വന്നിട്ട് ഇത് പഠിക്കണം എന്ന് പറഞ്ഞ
ഒരു ലേഡി ഇപ്പോൾ ഒരു ഹെവിയുടെ ടെസ്റ്റ് കഴിഞ്ഞോന്നറിയില്ല, ഒരു ലേഡി വന്ന്, അവർ പുറത്തൊക്കെ താമസിച്ചിരുന്നതാണ്, ഇപ്പം നാട്ടിൽ ഒരു 65 അങ്ങനെ ഏതാണ്ട് പ്രായമുള്ള ലേഡി വന്ന് ഹെവി എടുക്കാം.
ഉം. ഉം, ഉം. ആ, ആ.
അവർക്ക് നേരത്തെ മുതൽ ഒരു കാറൊക്കെ ഓടിക്കണവരാണ്.
ആ, ആ, ആ.
അവർ വന്ന് ഹെവി ഇത് കണ്ടിട്ടാണെന്ന് പറഞ്ഞ് വെറുതെ എടുത്തു വെക്കണേണ്, അല്ലാതെ ഒരാവശ്യമൊന്നും ഉണ്ടായിട്ടല്ല.
ഉം. ഉം. ഉം.
എനിക്ക് സാധിക്കുമോ എന്നറിയാൻ വേണ്ടി അവർ എടുത്തു വെക്കുന്നുണ്ട്.
ഉം. ആ, കുറെ അമ്മമാരുണ്ടാവും നമ്മുടെ ഇപ്പൊ പ്രോഗ്രാമൊക്കെ കാണുന്നത്. അപ്പൊ അവരോട് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
അവർക്കൊക്കെ വളരെ സന്തോഷമാണ്. മിക്കവരും അങ്ങനെ പ്രായം കൂടിയാൽ പിന്നെ ഒരു രംഗത്തോട്ടൊന്നും വരാത്ത ഒരു രീതിയിലാണല്ലോ ഇപ്പം.
ഒന്നും ആ, ആ.
പക്ഷേ ഒരുവിധം ഏജുള്ളവരും കാറൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്.
ഉം, ഉം.
പിന്നെ ഇതൊരു തൊഴിലിനൊന്നും വരാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല.
ഉം.
ഇപ്പോഴല്ല ലേഡീസൊക്കെ ഈ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കാർ ഓടിക്കാൻ വെച്ചാൽ ഇപ്പോൾ ഒരു 35 അങ്ങാണ്ട് ലേഡീസ് ഇപ്പോൾ അവർ she taxi അങ്ങനെയൊക്കെ ഓടിക്കാനുള്ള ഒരു ഇത് കാഴ്ചപ്പാടിലാണ്.
ഉം. ആ, ആ. ആ, ആ.
പക്ഷേ കാറൊക്കെ ഓടിച്ചാലും ഇത്രയൊക്കെയല്ലേ വരുമാനം ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ എക്യുപ്മെൻസൊക്കെ ഓടിച്ചാലാണ് നല്ല വരുമാനം കിട്ടുക.
ആ. ആ, ആ.
ഇപ്പോൾ ഈ ഫ്ലിപ്കാർട്ട്, ആമസോൺ അങ്ങനെയുള്ള കമ്പനികളിലൊക്കെ ഓടിക്കാവുന്ന ഹൈ റീച്ച് വണ്ടികളുണ്ട്.
ആ.
ഹൈ റീച്ച് അത് പഠിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ആ, ആ.
എന്നാലും അതൊക്കെ പഠിച്ചാൽ നല്ല സാലറി കിട്ടുന്ന ജോലിയാണ്.
അപ്പൊ എന്തായാലും അമ്മ ഇത്രയും നേരം നമ്മളോട് അമ്മയുടെ വിശേഷങ്ങളൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ സംസാരിച്ച് സംസാരിച്ച് മതിയായില്ല. നമ്മുടെ സമയപരിധി കാരണം നമ്മുടെ എപ്പിസോഡ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അപ്പൊ അമ്മയ്ക്ക് നമ്മുടെ programme the one and only ഷീയുടെ പ്രേക്ഷകരോട് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
എല്ലാവരും ഈ രംഗത്ത് മടിച്ചിരിക്കാതെ, എന്നിപ്പോൾ പേടി അത് നമ്മൾ വിടുക. എന്ന് വെച്ചാൽ പേടിക്കാനൊന്നുമില്ലെന്ന് നമ്മൾ അത് യൂസ് ചെയ്ത് വരുമ്പോൾ മാത്രമേ നമുക്ക് അതിൽ പേടിക്കാൻ ഇത്രയേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാകും.
ഉം, ഉം.
അതിപ്പം നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ നമുക്ക് പേടിയാണ്, പക്ഷേ നമ്മൾ അത് അനുഭവിച്ച് വരുമ്പോഴത്തേക്ക് അത്രയും പേടിക്കാനുള്ള ഒരു കാര്യങ്ങളൊന്നുമില്ല.
ഉം.
സ്ത്രീകൾ പൊതുവേ കുറച്ച് കോൺഫിഡൻസ് കൂടുതലുള്ളവരായിരിക്കും, ജാഗ്രത ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
തോന്നിയിട്ടില്ല. ആ, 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 ആ. അപ്പൊ എല്ലാവരും
എല്ലാവരും ഈ രംഗത്തോട്ട് വരണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
അപ്പൊ എന്തായാലും അമ്മ ഒരുപാട് നന്ദി. അമ്മേനെ കാണാൻ പറ്റിയതിൽ തന്നെ ഒരുപാട് സന്തോഷം. അപ്പൊ thank you so much അമ്മ. ഓക്കെ അമ്മ, എന്തായാലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം മറ്റൊരു ഗസ്റ്റുമായിട്ട് കാണാം. Till then take care and bye from Pavithra.